ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ പറയുകയാണ്, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ആവശ്യമായിട്ടുണ്ട്. ഇനിയും എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം മുതൽക്കാണ് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയിട്ടുള്ളത്. കുട്ടികൾ വരേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ പറഞ്ഞാൽ പൊന്നുമാണ് കേട്ടോ ഒന്ന് ക്ലാസ് പോയിട്ടുള്ളത്. അനുമോളൊന്നും പോയിട്ടില്ല. അവരെ ടീച്ചർ ലീവാണെന്നും പറഞ്ഞിട്ട് ഇന്ന് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇനി നാളെ പറഞ്ഞയക്കാന്ന് വെച്ചിട്ടാണ്. അപ്പം ഇന്ന് പൊന്നുമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഏട്ടനെ അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർ വരുമ്പത്തിനും ചായ ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പാലൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അതിക്ക് കഴിക്കാൻ ഇവിടെ നൂൽപുട്ടുണ്ട് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള നൂൽപുട്ടുണ്ട്. പിന്നെ അതിക്ക് കറിയൊന്നുമില്ല, കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ കുറച്ച് ബ്രെഡ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അതും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ, അതൊന്ന് ചൂടാക്കി എടുക്കാമെന്നും കരുതി. അപ്പോൾ എന്തായാലും ഇതാ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഇടണം എന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം അത് എന്തായാലും നടന്നിട്ടില്ല. ഫ്രിഡ്ജാകെ എന്താ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിടാണ്ട് ഞാൻ ഓരോരോ ദിവസം ഓരോരോ ക്ലീനിങ്ങിലാവും കേട്ടോ. ചില ദിവസം വീഡിയോയിൽ ക്ലീനിങ് ഉൾപ്പെടുത്തും, ചില ദിവസം ഉൾപ്പെടുത്തില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ടുള്ള ക്ലീനിങ്ങാണ് കേട്ടോ അപ്പം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ എല്ലാം കൂടെ ഒപ്പം ക്ലീൻ ചെയ്യുന്ന ഇല്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിടാമെന്നൊക്കെ വിചാരിച്ചതാണ്. അത്യാവശ്യം അതിലോരോരോ സാധനങ്ങൾ ഇരിക്കണൊക്കെ ഉണ്ട്. അതൊക്കെ കവറുകളിലായിട്ടൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം. അതൊക്കെ ഒന്ന് വേറെ ഡപ്പകളിലൊക്കെ ആക്കിയിട്ട് വെക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് എന്തെങ്കിലും കറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ അപ്പം തന്നെ തുടച്ചെടുക്കാറൊക്കെ ഉണ്ട്. എങ്കിലും സൈഡിൽ കൂടെയൊക്കെ ഉള്ള ആ ഒരു അതൊക്കെ തുടച്ചെടുക്കാനും ഫുള്ളായിട്ടൊരു ഡീപ്പ് ക്ലീനിങ് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യാമെന്നാണ് വിചാരിച്ചേ, പക്ഷെ നടന്നില്ല കേട്ടോ. വൈകുന്നേരം ആയപ്പത്തിനും മഴയൊക്കെ വരേണ്ട ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ അടുക്കളയിൽ വേറെയും കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാം കൂടെ ഒപ്പം ചെയ്താൽ ശരിയാവില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എന്താ ഞാൻ ബ്രെഡ് എടുത്ത് തുറന്നിട്ടുണ്ട്. ഫ്രിഡ്ജിലായിരുന്നു, അതെടുത്ത് തുറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതിക്ക് കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിന്നെ പാല്, അതിൽ പാലിൽ പഞ്ചസാര ചേർത്ത് ഇളക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ കോഴിമുട്ടയും പാലും അതിലൊക്കെ മുക്കി പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. ഒരു എളുപ്പപ്പണി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ കുട്ടികളൊക്കെ വന്നിട്ട്, പൊന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൊലായിലുണ്ട്, ചായയും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവന് നൂൽപുട്ട് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നൂൽപുട്ട് എടുത്തില്ല. ഇത് ബ്രെഡ് പിന്നെ അവന് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ കുട്ടികൾക്ക് ഇത് എനിക്ക് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ബ്രെഡ് കൊടുത്തു. അപ്പം അത് ഇഷ്ടമായതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും അതിന് എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും കഴിക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ചതാണ്. അങ്ങനെ അതും കൂട്ടി ഞങ്ങൾ ചായ എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു. കൊലായിലൊക്കെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതെന്ന് പറയുന്നത് അനുമോള് അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെയോ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ പുതിയൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ അത് അവളുടെ അച്ഛനെ കൊണ്ട് ഇപ്പം ഇന്നലെ ക്ലാസ്സിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ, ആ ഒരു മാലയും ആ ഒരു ഹെയർ ബാൻഡും. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ കയ്യിലുള്ളത് അത് ഒരു മുടിയിലിടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി വെച്ചതാണ്. കഴുകി വെച്ചിട്ട് ഞാനത് എന്താ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് മറന്നു. അതങ്ങനെ കയ്യിലിട്ടതാണ് കേട്ടോ. അപ്പം ഞാനത് വീഡിയോ എടുക്കുന്ന സമയത്താണത് ശ്രദ്ധിച്ചത് കേട്ടോ, അതെന്റെ കയ്യിലിരിക്കുന്നത്. ഞാനത് കഴുകി വൃത്തിയാക്കി ഒന്ന് ഉണക്കിയിട്ട് ഞാനത് എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ച് എടുത്തതാണ്. പിന്നെ അങ്ങനെ കൊലായിൽ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു. പിന്നെ വൈകുന്നേരത്തിന് ഇനി എനിക്ക് ഉപ്പേരിയൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുരിങ്ങ ഉപ്പേരിയാണ് വെക്കണേ. അപ്പം അതൊക്കെ ഒന്ന് ഇനി മുരിങ്ങയൊക്കെ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് ഉപ്പേരി വെച്ചെടുക്കണം. അപ്പം എന്തായാലും ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളപ്പം കഴുകി വെച്ചിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ കഴുകി വെച്ചത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഫുള്ളും പാത്രങ്ങളെല്ലാം ക്ലീനാക്കിയിട്ടു. ഇനിയിപ്പോൾ ഉപ്പേരി വെക്കണം, ചോറ് വെക്കണം കേട്ടോ രാത്രിക്കുള്ളത്. അപ്പോൾ എന്തായാലും പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നല്ലോണം കാറ്റല്ലേ, ആ ഒരു വൃശ്ചിക മാസമൊക്കെ ആവുന്നതിന്റെ ഒരു തണുപ്പും കാറ്റും എല്ലാം ഉണ്ട്. അപ്പം മുറ്റത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ചപ്പൊന്നുമില്ല, എങ്കിലും കാറ്റടിച്ചിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ചപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പാത്രം കഴുകലും ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടതിന് ശേഷം അതിന് നിൽക്കാമെന്ന് കരുതിട്ടോ. പൊന്നുവിന്റെ ചോറ് കൊണ്ടിട്ടുള്ള പാത്രം എല്ലാം ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴുകി നീറ്റാക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പാല് സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് വൈകുന്നേരത്താണ് പാല് മേടിക്കുന്നത്. അപ്പോൾ ഇനി അതൊന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ വാഷ് ബേസിൻ്റെ അവിടെ എന്താ പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് വെള്ളമൊഴിച്ച് ക്ലീനാക്കിയിട്ടു. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഈ ഒരു പാലൊന്ന് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ പിന്നെ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് കരുതി. പിന്നെ അതങ്ങനെ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ആ ഒരു പാല് ഒഴിച്ചിരുന്ന ആ ഒരു കുപ്പി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അടുപ്പത്ത് എന്താ മുരിങ്ങ ഞാൻ അതിൻ്റെ ഇടയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് ഞാൻ നോക്കിയതാണ് ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം അതായിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് വറവിട്ടെടുക്കണം. അപ്പം എന്തായാലും ഇത് മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം പാലിതാ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് ഓഫാക്കിയിട്ട് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. പിന്നെ ഞാൻ കുറച്ച് റാഗിയും കൂടെ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാന്നാണ് കരുതണത്. എന്നാൽ പിന്നെ വേഗം അതൊന്ന് കുതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇട്ടേക്കും കൂടെ ചെയ്തിട്ടാണ് പിന്നെ മുറ്റടിക്കാൻ പോണേ കേട്ടോ. അപ്പം കുറച്ചധികം എടുത്തിട്ടുണ്ട്, കാരണം കുട്ടികൾക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ അങ്ങനെ അതൊക്കെ ഞാൻ കുറച്ച് വെള്ളം ഒക്കെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പുറത്ത് പോയപ്പോൾ ഒരു മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ, മഴയൊക്കെ വരുന്ന ആ ഒരു ഇതുണ്ട്. അപ്പം ഞാൻ പുറത്ത് പോയി കുറച്ച് നേരം ഇങ്ങനെ നിന്നപ്പം ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ അവിടെ ഇങ്ങനെ വിത്തൊക്കെ പാവിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മുളച്ച് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യമൊക്കെ വലുതായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കേട് വന്ന് പോകും കേട്ടോ. അപ്പം അതിലേക്ക് വെണ്ണീറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ദാ മുറ്റം അടിച്ചു വാരി ഇടുന്നുണ്ട്. അപ്പം ഇന്ന് കുറേ തുണികളൊക്കെ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പുതപ്പുകളും പിന്നെ ബെഡ്ഷീറ്റും എല്ലാം അലക്കിയിട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് കേട്ടോ മുറ്റത്ത് അയലിലിരിക്കണേ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഇനി ഉള്ളത് അകമടിച്ച് വാരണം, പിന്നെ കോലായൊന്ന് തുളച്ചിടണം. അതും കഴിഞ്ഞ് പിന്നെ വീണ്ടും അടുക്കളയിലേക്കാണ്. അടുക്കളയിൽ പോയിട്ട് പിന്നെ ഉപ്പേരി ഒന്ന് വറവിട്ടെടുക്കണം, ഉപ്പേരിക്കുള്ളതൊന്ന് വറവിട്ടെടുക്കണം. പിന്നെ ചോറ് വെക്കണം. അപ്പം ഞാൻ ആദ്യം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരിയൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇനി ഉള്ളിയും ചെറിയ ഉള്ളിയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉപ്പേരി ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിൽ ആക്കി വെച്ചതുകൊണ്ട് വേവിച്ചതുകൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ ഇതിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് നന്നായിട്ട് അടച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ റാഗി അരച്ചെടുക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.